ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമായിരിക്കുകയാണ്, നിങ്ങൾക്ക് സുഖമാണ് വിചാരിക്കുകയാണ്. അപ്പം ലൈക്ക് നമ്മൾ ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ ഞാൻ എൻ്റർ ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അത്രയും നല്ല ബെസ്റ്റ് ഇയർ ആവണം, കുറേ പ്രതീക്ഷകൾ വെച്ചിട്ടാണ് ഞാൻ ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ എൻ്റർ ചെയ്തത്. അപ്പം first of like January one തൊട്ടിട്ട് ഈ ഒരു ടൈം പീരീഡ് വരെ, ഈ ഒരു നിമിഷം വരെ കേൾക്കാത്ത ന്യൂസ്, അത് നമ്മൾ കേൾക്കുന്ന ന്യൂസ് എല്ലാം കേൾക്കാത്ത, ഇതുവരെ കണ്ടറിയാത്തതും കേൾക്കാത്ത ഓരോ കഥകളാണ് കേൾക്കുന്നത് അല്ലേ? ഫോർ എക്സാമ്പിൾ യു എസ് എയിലെ വൈൽഡ് ഫയർ ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. അതുപോലെ തന്നെ പല പല ന്യൂസസ് ഞാൻ കേൾക്കുന്നതെന്ന് വെച്ചാൽ വെറും തീപിടുത്തം തീപിടുത്തം എന്നൊരു സ്റ്റോറീസാണ് ഞാൻ ഞാൻ അധികവും കേൾക്കുന്നത്. കൊലപാതകം, പിന്നെ കുറ്റവാളികൾ, പീഡനം, വെറും ഞാൻ. അപ്പം അതിൽ ഒരു സ്റ്റോറിയാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. ഇതുവരെ കേൾക്കാത്തൊരു കഥയാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് വീഡിയോ വീഡിയോ ക്ലിപ്പ് വെക്കാം, അതിനുശേഷം ഞാൻ പറയാം എന്താണെന്നുള്ളത്.
ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
അപ്പം ഈ കുട്ടീൻ്റെ നിക്ക കല്യാണം ഉറപ്പിച്ചതാണ്. അപ്പം കുട്ടീൻ്റെ കുട്ടീൻ്റെ സമ്മതം ഇല്ലാണ്ട് കുട്ടീൻ്റെ വീട്ടുകാരാണ് സമ്മതിച്ചിട്ട് കല്യാണം ഉറപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട്
ഞാനും വിഷ്ണു തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്.
അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി ഒളിച്ചോടി പോവാണ്. അപ്പം ഇതിപ്പം കറൻ്റ്ലി എന്താ ഫേസ്ബുക്കിലാവട്ടെ ഇൻസ്റ്റാഗ്രാമിലെല്ലാം ആവട്ടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ ഒരു കഥൻ്റെ ഉള്ളടക്കം ഞാൻ ഇതിൽ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്.
നമ്മൾ പല സ്റ്റോറീസ് കേട്ടിട്ടുണ്ട് ഒളിച്ചോടി പോകുന്നത്. ഒളിച്ചോടി പോകുന്നത് വലിയ പുതുമയുള്ള കാര്യമൊന്നുമല്ല.
കാസ്റ്റ് മാറിയിട്ടുള്ളവരും ഒളിച്ചോടി പോകുന്നുണ്ട്, റിലീജിയൻ മാറിയിട്ടുള്ളവരും ഒളിച്ചോടി പോകുന്നുണ്ട്, വീട്ടിലെ ഒക്കെ വീട്ടിൽ സമ്മതിക്കാത്തതിൻ്റെ പേരിൽ ഒളിച്ചോടി പോയിട്ടുണ്ട്. അങ്ങനെ പല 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 കേസസ് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കേസ് ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ കേട്ടിട്ടില്ല. നമുക്ക് പല ആൺകുട്ടികളെയും കിട്ടും ഒളിച്ചോടി പോകാനും പ്രേമിക്കാനും എല്ലാത്തിനും പല പല ആൺപിള്ളേരെയും നമ്മൾ കിട്ടും. പെൺകുട്ടികളല്ലേ, ഇനിയിപ്പോൾ ആൺകുട്ടികളാണെങ്കിൽ അങ്ങനെ പല ഗേൾസിനെ അവർക്കും ലഭിക്കും. പക്ഷേ
ആൻഡ് ബാക്കിയുള്ള വീഡിയോ ക്ലിപ്പ് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം.
വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ.
അപ്പം ഈ കുട്ടി ഒളിച്ചോടി പോവാണ്. ഒളിച്ചോടി പോകുമ്പോൾ ഈ പോകുന്ന വ്യക്തി ആരാണെന്ന് വെച്ചാൽ സ്വന്തം ഏച്ചീൻ്റെ ഭർത്താവ്, സ്വന്തം ഏച്ചീൻ്റെ ഭർത്താവിൻ്റെ കൂടെയാണ് ഒളിച്ചോടി പോകുന്നത്. ആ പെൺകുട്ടിക്ക് അത്രയും നാണവും മാനവും ഉളുപ്പും ഇല്ലാത്ത പെൺകുട്ടി ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു കെടുതി ഏച്ചീനോട് ചെയ്യുന്നത്. അതും ഏച്ചീന് ഏച്ചീൻ്റെ ജീവിതവും ആ മക്കളെ ജീവിതവും എല്ലാം ഇല്ലാണ്ടാക്കിയിട്ട് ഈ വ്യക്തി ഏച്ചീൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഒളിച്ചോടി പോവാണ്. സത്യം പറയുകയാണെങ്കിൽ ഈ ഇങ്ങനെയല്ല ചെയ്യാൻ പറ്റുമോ? കാർക്കിച്ച് തുപ്പാൻ തോന്നുന്നു. എന്തെന്ന് നമ്മൾക്കെന്താ ലൈക്ക് ഈ പെൺകുട്ടിക്ക് എന്താ വേറെ ആൺകുട്ടീനൊന്നും കിട്ടിയിട്ടില്ലേ? സ്വന്തം ഏച്ചിയല്ലേ, സ്വന്തം രക്തബന്ധത്തിന് തന്നെ ഇങ്ങനെ ചതിക്കുക വഞ്ചിക്കുക എന്ന് പറയുമ്പം കൂടെ നിന്നിട്ട് എന്തുവാടോ താൻ ഏത് ചോറാ തിന്നത്?
വേറെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേ വരെ സമ്മതിച്ചത്.
ആൻഡ്
അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണത്. എനിക്ക് ഏട്ടല്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
സ്വന്തം ഏച്ചീന്റെ ഭർത്താവിനെ കൊണ്ടുപോകുന്നതായിട്ട് പറയുന്ന എനിക്ക് പിരിയാൻ പറ്റുന്നില്ല. അപ്പൊ ആ ഏച്ചിക്കോ, ഏച്ചീന്റെ ഭർത്താവല്ലേ, താലി കെട്ടിയ ഭർത്താവല്ലേ, ആ ആ ഏച്ചീന്റെ മക്കളെ അച്ഛനല്ലേ അത്. എന്നിട്ട് ആ ഒരു വ്യക്തിനെ കൊണ്ടുപോകുന്നതായിട്ട് താൻ എന്താ പറയുന്നത്? തനിക്ക് പിരിയാൻ പറ്റുന്നില്ല. എങ്ങനെയാടോ പറയാൻ പറ്റുന്നേ? എങ്ങനെ? തനിക്ക് മനസ്സുണ്ടോ? ആൻഡ് ഇതിനേക്കാൾ കോമഡി ആ ഭർത്താവ് പറയുന്നതാണ്. ഞാൻ ഇവിടെ അത് ക്ലിപ്പ്, ഒരു വീഡിയോ ക്ലിപ്പ് ഇവിടെ വെക്കാം, ജസ്റ്റ് ഒന്ന് കേട്ടു നോക്ക്.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അങ്ങനെ പിന്നെ വീട്ടുകാർ നിജുവിനും എല്ലാ കാര്യങ്ങളും അറിയാം. എല്ലാതും അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. അപ്പോൾ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാനുണ്ട്.
തന്നെയല്ല എന്തിനാടോ തേടി വരുന്നേ? നിന്നെ തേടി വന്നിട്ട് എന്ത് കിട്ടാനാണ് ഈ ഉളുപ്പു?
അപ്പോൾ ഞാൻ വരും. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ,
അല്ലെങ്കിലും ബുദ്ധിയിൽ ആരെങ്കിലും തന്നെ തേടി വരുമോ? താൻ ഇനി അവിടെ പോയി നശിക്കേ, അല്ലെങ്കിൽ താൻ ജീവിതം അങ്ങോട്ട് ഇല്ലാണ്ടാക്കേ, തൻ്റെ ജീവിതോടോ താൻ എന്തോ ആയിക്കോ. പക്ഷെ ഒരു പെൺകുട്ടീൻ്റെ ലൈഫ് ഇല്ലാണ്ടാക്കി, സ്വന്തം മക്കൾക്ക് അച്ഛനില്ലാണ്ടാക്കി, ഒന്നും അല്ലാണ്ടാക്കിയിട്ട് തൻ്റെ ഈ ഒളിച്ചോട്ടം എവിടത്തേക്കാടോ? താനിപ്പം പോകുന്നില്ലേ? അത് എവിടെ എത്താൻ പോകുന്നില്ല. ആ പെൺകുട്ടീൻ്റെ, ആ സ്വന്തം ഭാര്യേൻ്റെ കണ്ണീരും ആ മക്കളെ കണ്ണീരെല്ലാം തൻ്റെ തലയിൽ തന്നെ ഉണ്ടാകും. തൻ്റെ മാത്രമല്ല, തൻ്റെ കൂടെ വന്ന ആ പെൺകുട്ടീൻ്റെ തലയിലും. തനിക്ക് കുറച്ച് മെച്യൂരിറ്റി ഉണ്ടാവില്ല, തനിക്ക് നല്ല വയസ്സും പ്രായമെല്ലാം ഇല്ലേ അല്ലേ? ഒന്ന് ഒതുങ്ങിക്കൂടി ജീവിക്കേണ്ട കാലത്ത് ഇങ്ങനെ ഒളിച്ചോടി പോവാ, എന്തോ ആടും ഇത്? തനിക്ക് നാണമില്ലേ, മാനമില്ലേ? ഇങ്ങനെ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിട്ട് പറയുന്നു ഞാൻ ഒളിച്ചോടി പോകുന്ന, എനിക്ക് ഈ വ്യക്തിനെ പിരിയാൻ പറ്റുന്നില്ല.
എനിക്ക് പറ്റൂല.
ഏഹ് സ്വന്തം സ്വന്തം അനിയത്തീനെ, ഓ ഏച്ചീൻ്റെ അനിയത്തി, അവൻ ഭാര്യൻ്റെ അനിയത്തീനെ കിസ് ചെയ്യുന്ന അത്രയും തനിക്കൊന്നും പിടിച്ചു വെക്കാനും തനിക്ക് അത്രയും അങ്ങോട്ട് കുളിർമയാണോ വരുന്നത്? എന്തുവാണോ, എങ്ങനെയാണോ തോന്നുന്നത്, എങ്ങനെയാ തോന്നുന്നത്? ഒരു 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 ജീവിതമല്ല താൻ ഇല്ലാണ്ടാക്കിയത്. തൻ്റെതും തൻ്റെ ജീവിതം പോട്ടെ, അത് നശിച്ചോട്ടെ. പക്ഷെ ആ പാവം പെൺകുട്ടീൻ്റെ സ്വന്തം ഭാര്യേൻ്റെയും മക്കളതും എല്ലാം ഇല്ലാണ്ടാക്കിയിട്ട് എങ്ങോട്ടാടോ പോകുന്നത്? പ്രണയത്തിന് കണ്ണും മൂക്കും ഇല്ലാന്നെല്ലാം പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത് ഏത് ഇത് ഏത് സൈസ് പ്രേമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതിന് പ്രേമമെന്ന് പറയോ, ഇത് കാമോന്ന് പറയും.
വൃത്തിയില്ലാത്ത രണ്ടും ഒരു സൈസ് സാധനം. താനൊന്നും എവിടെ പോയാലും നന്നാവാൻ പോകുന്നില്ല. ആ ഭാര്യൻ്റെ എല്ലാം കണ്ണീരില്ലേ, തന്നെയും തൻ്റെ തൻ്റെ അപ്പുറം വന്ന ആ അനിയത്തി കൊച്ചില്ലേ, അതിൻ്റെയും തലയിൽ തന്നെ ഇങ്ങനെ ഉരുണ്ട് ജീവിക്കുകയുള്ളൂ. എവിടെയും പോയി നന്നാവൂല. അല്ല, അനിയത്തി എന്ന് വിളിക്കുന്നേക്കാൾ നല്ല കാണ്ടാമൃഗം എന്ന് വിളിക്കുന്നതായിരിക്കും സ്വന്തം അനിയത്തി പോലും. ഏഹ് പിരിയാൻ പറ്റുന്നില്ല, എന്തോ ആടോ, ഇതാണ് സ്നേഹം. സ്വന്തം ഏച്ചിനോടില്ലാത്ത സ്നേഹമാണോ ഇത്? സ്വന്തം ഏച്ചിനോട് രക്തബന്ധത്തിനോടില്ലാത്ത സ്നേഹമാണോ ഇന്നലെ വന്ന വന്ന ഏച്ചീൻ്റെ ഭർത്താവിനോടുള്ള സ്നേഹം? സ്നേഹം. ഏ ഇങ്ങനത്തെ സ്റ്റോറീസ് കേൾക്കുമ്പോൾ.